Hallelujah, praise the Lord. എന്നെ ഈ കൃപാസനത്തിൽ എത്തിച്ച എൻ്റെ അമ്മ മാതാവുക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ഇടുക്കിയിലെ വണ്ടിപ്പെരിയാർ എന്ന സ്ഥലത്തിലിരുന്നാണ് വന്നേക്കുന്നത്. എൻ്റെ തലയിൽ ഇങ്ങനെ ഡാൻഡ്രഫ് താരൻ പോലെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഒത്തിരിയേറെ ആശുപത്രികളിൽ ഇടുക്കിയിൽ ഞാൻ കാണിച്ചായിരുന്നു, എനിക്ക് കുറവില്ല. എനിക്ക് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ആദ്യം അവിടുത്തെ സ്കിൻ ഡോക്ടറെല്ലാം കാണിച്ചപ്പോൾ അവർ ഷാമ്പെല്ലാം എഴുതി തന്നു. അതെല്ലാം ഉപയോഗിക്കാൻ തുടങ്ങിയപ്പം എനിക്ക് സ്കിന്നിന് അലർജി പോലെ ഉണ്ടായി. പിന്നെ തമിഴ്നാട്ടിൽ രണ്ട് മൂന്ന് ഡോക്ടറെ, ഫേമസായ ഡോക്ടറെല്ലാം കാണിച്ചു. അവർ പറഞ്ഞു ശരീരം മൊത്തം ഇത് ഉണ്ടാകും, ഇത് സ്കാൽപ്പ് സോറിയാസിസ് സ്കിൻ ഡിസീസാ, എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അന്നേരം എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ അരീത്തറ പള്ളിയിലേക്ക് നേർച്ചയിട്ട് അവിടെ വരുമായിരുന്നു. അന്നേരം ഒരു ചേച്ചിയായിരുന്നു ഈ കൃപാസനത്തിൻ്റെ പത്രം എത്തിച്ചത്. ഞാൻ തമിഴായിരുന്നു. അന്നേരം വലിയ കാര്യമായിട്ട് ഞാൻ എടുത്തില്ല. ആ പത്രം മേടിച്ച് ഞാൻ ഇങ്ങനെ ബാഗിൻ്റെ അകത്താക്കി വെച്ച് ഞാൻ വീട്ടിൽ പോയി. അത് അത് അമ്മയുടെ കയ്യിലും കൊടുത്തു വിട്ടു. ഞാൻ വീട്ടിലിരുന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കാരോ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്, ആ പത്രം മേടിക്കണം, അത് വായിക്കണം എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ പിള്ളേരെല്ലാം പഠിക്കുന്ന മലയാളമാണ്. അന്നേരം ഞാൻ തിരികെ പോയി ആ പത്രം മേടിച്ചുകൊണ്ട് വന്ന് അത് വായിക്കാൻ തുടങ്ങി. ഉടമ്പടി എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിൽ കിടക്കുന്ന നമ്പർ കണ്ടിട്ട് വിജയകുമാർ ബ്രദറിനെ ഞാൻ വിളിച്ചായിരുന്നു. സാറേ, ഇത് എങ്ങനെയാണ് ഉടമ്പടി, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ഇടുക്കിയിലാന്ന് പറഞ്ഞപ്പോൾ മോള് കുമ്പസാരിച്ച് നല്ല ഒരു കുർബാന കണ്ട് ഒരുങ്ങി ഇങ്ങോട്ട് പോരു, ചേർത്തലയുടെ ബസ്സിൽ കയറി വന്നാൽ മതിയെന്ന് എനിക്ക് അഡ്രസ്സെല്ലാം പറഞ്ഞു തന്നു. അത് കേട്ട് ഞാൻ അതുപോലെ ഞാനും എൻ്റെ ഭർത്താവും കൂടെ ഇവിടെ വന്നു. വന്നപ്പം ആ കൗണ്ടറിലെല്ലാം എനിക്കിച്ചിരി പേടിയുണ്ടായിരുന്നു. തമിഴിലേ എഴുതത്തുള്ളായിരുന്നു. ഇത് എങ്ങനെ ചെയ്യുമെന്ന് കുറേ പേരോടെല്ലാം ചോദിച്ചായിരുന്നു. അവർ പറഞ്ഞു തന്നു. മേളിൽ പോയപ്പം എനിക്ക് മനസ്സിലായി, മലയാളം വായിക്കാനറിയാം, പക്ഷേ എഴുതുമ്പോഴാണ് പ്രശ്നം. എന്നാലും ഞാൻ തമിഴിൽ മേടിച്ചു, അത് എഴുതി വിശ്വസിച്ചു. ആറ് നിയമങ്ങളാണ് ഞാൻ വച്ചത്. വച്ചിട്ട് ഞാൻ അമ്മയോട് ഇവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ നെറ്റിയിലെല്ലാം ഇങ്ങനെ ഉണ്ടായിരുന്നു. എനിക്ക് ജോസഫ് അച്ഛനെ കാണണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു. അച്ഛൻ പോയായിരുന്നു. അപ്പോൾ കൊച്ചച്ഛനാ പ്രാർത്ഥിച്ച ഒരു സിസ്റ്ററും ഉണ്ടായിരുന്നു. എണ്ണയൊക്കെ ഇട്ട് തന്നു. അമ്മയോട് നീ ഉടമ്പടി ചെയ്തിട്ടുണ്ടല്ലോ, ഇത് മാറൂ എന്ന് പറഞ്ഞു. അവർ പറഞ്ഞ പോലെ വീട്ടിൽ പോയി പ്രാർത്ഥിക്കുകയും പള്ളിയിൽ എല്ലാ ഞായറാഴ്ചകളിലും പള്ളി പോകുകയും പ്രാർത്ഥിക്കുകയും അവിടെ കൊയർ ഗ്രൂപ്പിലെല്ലാം ഉണ്ട്. ഈശോയുടെ വേല ഞാൻ ചെയ്യാൻ തുടങ്ങി. ഇതുപോലെ വ്യാഴാഴ്ച പ്രാർത്ഥനകൾ, കുടുംബ പ്രാർത്ഥനയ്ക്കെല്ലാം ഞാൻ ചെന്നു. രോഗികളെ കാണാൻ തുടങ്ങി. കയ്യിൽ കൊടുത്തിരുന്ന കാശ് രൂപം കൊണ്ടേ ഞാൻ നടക്കത്തുള്ളായിരുന്നു. അവിടെ എവിടെയും പോകുമ്പോൾ എന്നെ എന്നെ വെച്ച് അമ്മ പല പ്രവർത്തനങ്ങൾ അവിടെ ചെയ്യാൻ തുടങ്ങി. എനിക്ക് വലിയ അനുഗ്രഹമായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, കോട്ടയം വരെ പോയിട്ട് എനിക്ക് ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കാലിലും തലയിലുമാണല്ലോ അമ്മ ഉണ്ട്, എന്നെ സുഖപ്പെടുത്തുന്നുണ്ടല്ലോ അമ്മ, ഇതിനുള്ള മരുന്ന് എനിക്ക് കൃത്യമായിട്ട് എനിക്ക് എത്തിച്ചു തരണം, ഞാൻ അമ്മയെ വിശ്വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ആ കാശിരൂപം എടുത്ത് ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് പോയി. അന്നേരം അവർ പറഞ്ഞു, ഇത് എങ്ങനെയാ രണ്ട് ഭാഗത്തിൽ മാത്രം ഇരിക്കുന്നത്, ഇത് വേറെ എന്താ മരുന്ന് കഴിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ അവരോട് ഡോക്ടറോട് പറഞ്ഞു, ഞാൻ നിൻ്റെ പോലെ കൃപാസനത്തിൽ പോയായിരുന്നു, ഉടമ്പടി എടുത്തായിരുന്നു എന്ന് പറഞ്ഞു. അവരും ഒരു ക്രിസ്ത്യൻ ഡോക്ടറായിരുന്നു. അവർ പറഞ്ഞു, മോളെ ഇച്ചിരിയേ ഉള്ളൂ, മാറ്റിത്തരാനുള്ളതേ ഉള്ളൂ, നിൻ്റെ പ്രാർത്ഥന കൊണ്ട് ഇത്രയേ ഉള്ളൂ, കുഴപ്പമില്ല കേട്ടോ, ഞാൻ മരുന്നൊക്കെ എഴുതിത്തരാം, ഒരു പൈസ അടയ്ക്കണ്ട, ഈ വെളിച്ചെണ്ണ മാത്രം മേടിച്ചു കൊടുത്താൽ മതി, അതിലൊരു മരുന്ന് ഒളിച്ച് തരാമെന്ന് പറഞ്ഞു. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച് അത് ഇടാൻ തുടങ്ങി. അത് ഉണ്ടായ സ്ഥലങ്ങളിലെല്ലാം നല്ല മാറ്റമായിരുന്നു. എനിക്കൊരു ദിവസം അമ്മ സ്വപ്നത്തിൽ കണ്ടപ്പോൾ ഈ തലയിലിരുന്ന് എനിക്ക് ചോര ഒലിക്കുന്നത് പോലെ, ഇതെല്ലാം ഇളകിപ്പോകുന്ന പോലെ കണ്ടായിരുന്നു. ഞാൻ ഇറങ്ങി ഓടി നോക്കിയപ്പം ഈ മാതാവിനെ ഞാൻ കണ്ടത് എൻ്റെ കട്ടിലിലിരുന്ന് ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ എൻ്റെ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ തലയിൽ ചോര വല്ലതും വരുന്നുണ്ടോയെന്ന് നോക്കാവോ എന്ന് പറഞ്ഞപ്പോൾ കെട്ടിയോൻ പറഞ്ഞു, ഇവിടെ ഇരുന്നത് മൊത്തം മാറിപ്പോയല്ലോ എന്ന് പറഞ്ഞ്. അന്നേരം രാത്രി ഒരു മണിക്കാണ് ഞാൻ എഴുന്നേറ്റ് പോയി കണ്ണാടി നോക്കിയപ്പോൾ ഇതൊന്നും കണ്ടില്ലായിരുന്നു. ഞാൻ അന്നേരം കൊന്ത പറഞ്ഞു, പ്രാർത്ഥിച്ചു, അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, അമ്മ ഇത്രമാത്രം എന്നെ സ്നേഹിച്ചോ, ഞാൻ ഉടമ്പടി എടുത്തിട്ട് വന്നപ്പോൾ എനിക്ക് ഇത്ര സഹായം ചെയ്തായിരുന്നു, ഒരു ഡോക്ടറും എനിക്ക് ഈ രോഗം മാറത്തില്ലെന്ന് പറഞ്ഞത് ഇതെങ്ങനെ മാറിപ്പോയി എന്ന് പറഞ്ഞ് ഓരോന്നും ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്നേരം മൂന്ന് ദിവസം കഴിയുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുമ്പോൾ കടബാധ്യത ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ എഴുതി വെച്ചിട്ട് പോയിരുന്നു. ഒന്നര ലക്ഷത്തിൻ്റെ കടം ഉണ്ടായിരുന്നു. അപ്പം ചിട്ടി ഇങ്ങനെ കൂപ്പനായിട്ട് ഇടുമായിരുന്നു, വന്ന് എടുത്തോന്ന്. ഞാൻ കൃപാസനത്തിൻ്റെ കാശ് രൂപം വെച്ചോണ്ടാണ് എടുത്തത്, അത് എനിക്ക് തന്നെ കിട്ടി എഴുപതിനായിരം. വീണ്ടും കൂടെ ഒരു ലോണിന് അപേക്ഷിച്ചായിരുന്നു, കിട്ടത്തില്ല, എല്ലാവരും കൂടെ വന്ന് എടുക്കണമായിരുന്നു, ഒറ്റയ്ക്ക് ഒരാൾക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ അവർ വൈകുന്നേരം വിളിച്ചിട്ട് പറയുക, അവർ കൊടുക്കാൻ പറഞ്ഞു, ചേച്ചി വന്ന് മേടിച്ചോന്നു. ആ ഒന്നര ലക്ഷത്തിൻ്റെ കടവും അടഞ്ഞു. എനിക്ക് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഒരു ചെറിയ ജോലി വേണമെന്ന് പറഞ്ഞ് ഉടമ്പടി വെച്ചായിരുന്നു. ഇപ്പം സൂപ്പർവൈസറായിട്ട് അവിടെ തന്നെ ജോലി കിട്ടുകയും ചെയ്യും. ഇന്നലെയാ എന്നെ വിളിച്ച് പറഞ്ഞ് പഞ്ചായത്തിൽ നിന്ന് മോൾ ആ ജോലി എടുത്ത് ചെയ്തോളാൻ പറഞ്ഞ്. എനിക്ക് ഒത്തിരി സന്തോഷമായി. ഒരു സ്വയം തൊഴിൽ ചെയ്യണം, ആട് മാടുകൾ മേടിക്കണം എന്നൊക്കെ വച്ച് ഞാൻ അപേക്ഷിച്ചിട്ട് പോയി. എല്ലാം ഞാൻ എന്തൊക്കെ വച്ചോ, ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം മേടിക്കണമെന്ന് എല്ലാവേ എൻ്റെ പേരിൽ എഴുതി കിട്ടുകയും ചെയ്തു. ഒത്തിരി സന്തോഷമായി. നമ്മൾ കുമ്പസാരിച്ച് ഒരുങ്ങി ഈശോയുടെ മുമ്പിൽ നല്ല ഒരുങ്ങിയുള്ള പ്രാർത്ഥനയും നമ്മൾ രോഗികളെ സന്ദർശിക്കുകയും ഇല്ലാത്തവർക്ക് കൊടുത്ത്, നമുക്ക് കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ളതിൽ അവർക്ക് കൊടുത്ത് പ്രാർത്ഥനകളിലും നല്ല പ്രവർത്തനങ്ങളും ചെയ്യുമ്പോൾ അമ്മ മാതാവിൻ്റെ ഇടപെടൽ ഇതുപോലെ നടക്കുകയും നിങ്ങൾക്കും ഇതുപോലെ സാധിക്കുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അമ്മ മാതാവിന് ഒരായിരം നന്ദി പറഞ്ഞ്.
പേര് സിനിജ എന്നാണ്. ഞാൻ അങ്കമാലി കുന്നപ്പള്ളിശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് ആറാം തീയതിയാണ്. അതിനു മുൻപ് ഞാനിവിടെ വന്നായിരുന്നു, പക്ഷേ ഉടമ്പടി എടുക്കാൻ സാധിച്ചില്ല. എൻ്റെ ബ്രസ്റ്റിലൊരു മുഴ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവർക്ക് സംശയം തോന്നി ഇത് ക്യാൻസർ ആണോന്ന്. അപ്പോൾ അവർ ടെസ്റ്റിന് ചെറിയൊരു ടെസ്റ്റ് ചെയ്തു, എഫ് എൻ എ സി. അപ്പോൾ അവർക്ക് സംശയം തോന്നി. പിന്നെ ഞങ്ങളവിടെ നിന്നില്ല, വേറെ ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ പോയി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലൂർദ് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറി തീരുമാനിച്ചു. അപ്പോൾ തീരുമാനിച്ച് അത് തീരുമാനിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ വന്നു. ആദ്യമായിട്ട് ഞാൻ അന്നാണ് ഇവിടെ വന്നത്. അങ്ങനെ ഞാനിവിടെ വന്നു. ഉടമ്പടി എടുക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഹസ്ബൻഡൊന്നും സമ്മതിച്ചില്ല. എനിക്ക് വയ്യാത്തതുകൊണ്ട് പിന്നെ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചു പോയി. പക്ഷെ ഞാനിവിടെ വരുമ്പോൾ വരുന്ന സമയത്ത് ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന പോരുന്ന വഴിക്ക് ലോങ്ങാണല്ലോ, അപ്പോൾ ഉറങ്ങി പതുക്കെ മയങ്ങിപ്പോയപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന മാതാവിൻ്റെ രൂപം ഞാൻ സ്വപ്നം കണ്ടായിരുന്നു മയങ്ങിപ്പോയപ്പോൾ. അങ്ങനെ ഉടമ്പടി എടുക്കാതെ ഞാൻ ഇവിടെ നിന്ന് മടങ്ങിപ്പോയി. സർജറി കഴിഞ്ഞ് പിന്നെ സർജറി കഴിഞ്ഞിട്ട് അത് രോഗം ക്യാൻസർ തന്നെയാണെന്ന് അറിഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടെ അതിന് ശേഷമാണ് പിന്നെ ഞാനിവിടെ വരുന്നത്. പിന്നെ വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ ഓരോ കീമോയും റേഡിയേഷനും ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ കാശ് രൂപം കൊണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു ഓരോ കീമോ കഴിയുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഛർദിയും പനിയും ഭയങ്കര അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് എനിക്ക് മരുന്ന് തന്ന് വിട്ടായിരുന്നു. പക്ഷേ ആ മരുന്നൊന്നും എനിക്ക് കഴിക്കേണ്ടി വന്നില്ല. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നീട് ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഓരോ ഇഞ്ചക്ഷൻ മന്ത്ലി ഓരോ ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ സ്കാൻ ചെയ്തപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കേണ്ട വന്നില്ല, തീർത്തും മാറി എന്ന് ഡോക്ടർ സ്ഥിരീകരിച്ചു. പിന്നെ മരുന്നൊന്നും കഴിക്കേണ്ടി വന്നില്ല. ഇഞ്ചക്ഷൻ പറഞ്ഞു, അതും ഒഴിവാക്കേണ്ടി വന്നു. അങ്ങനെ മാതാവ് അനുഗ്രഹിച്ചു. ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലാണ് റിമൂവ് ചെയ്യണമെന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ റിമൂവ് ചെയ്യേണ്ട വന്നില്ല, ലംബ് മാത്രമാണ് എടുത്ത് കളയേണ്ട വന്നുള്ളൂ. അതിന് മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഇത്രയും വൈകിയതിന് സാക്ഷ്യം പറയാൻ ഞാൻ കുറേ കുറേ വൈകിയിരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഇപ്പോഴാണ് ഞാൻ വന്ന് സാക്ഷ്യം പറയുന്നത്. ആ സമയം വൈകിയതിനെ കുറിച്ച് ഞാൻ ക്ഷമ ചോദിക്കുന്നു.